നമസ്കാരം സജ്ജനങ്ങളെ, 2025 അവിട്ടം നക്ഷത്രത്തിൻ്റെ വാർഷിക നക്ഷത്ര ഫലത്തെക്കുറിച്ചാണിന്ന് പറയുന്നത്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരിതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അതുപോലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാനും ശ്രമിക്കുക. അവിട്ടം നക്ഷത്രക്കാർക്ക് പൊതുവെ ഈ വർഷം ഗുണഫലം ഏറി നിൽക്കുന്ന ഒരു വർഷമാണ്. അയ്യപ്പ ക്ഷേത്ര ദർശനവും അതുപോലെ വഴിപാടുകളും ഒക്കെ സമർപ്പിക്കുന്നതിലൂടെ അഭിവൃദ്ധി നേടാൻ സാധിക്കും. അവിട്ടം നക്ഷത്രജാതർ ജീവിതത്തിൽ എല്ലാ ഐശ്വര്യവും അനുഭവിക്കുന്നവരായിരിക്കും. ഒരു പഴഞ്ചൊല്ല് തന്നെയുണ്ടല്ലോ, അവിട്ടം തവിടിലും നേടുമെന്ന്. സാമ്പത്തിക നേട്ടം അതുപോലെ കലയിൽ പ്രാവീണ്യം ഒക്കെ ഉള്ളവരായിരിക്കും അവിട്ടം നക്ഷത്രത്തിൽ ജനിക്കുന്നവർ. സത്യത്തിനും ധർമ്മത്തിനും വേണ്ടി ഏതറ്റം വരെയും പോകും. അത് കാത്ത് സംരക്ഷിക്കുന്നതിൽ വളരെയധികം സൂക്ഷ്മത കാണിക്കുന്നവരായിരിക്കും. അന്യരെ ദ്രോഹിക്കുവാനോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വിഷമമുണ്ടാകുന്ന തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യാനൊന്നും ഇവർ ശ്രമിക്കാറില്ല. തന്നെ ദ്രോഹിക്കുന്ന ആൾക്കാരോട് ക്ഷമിക്കാനുള്ള മാനസികാവസ്ഥയൊന്നും ഇവർക്ക് പൊതുവെ ഉണ്ടാവാറില്ല. അല്പസ്വല്പം വൈരാഗ്യ ബുദ്ധിയൊക്കെ കാണിക്കുന്നവരായിരിക്കും. വിദ്യാഭ്യാസ യോഗ്യതയൊക്കെ കുറവായ ആൾക്കാർ ഉണ്ടെങ്കിൽ പോലും, അവിട്ട നക്ഷത്രത്തിലെ വിദ്യാഭ്യാസ യോഗ്യതയൊക്കെ ഇച്ചിരി കുറവാണെങ്കിൽ പോലും ഇവർ വളരെയധികം വിദ്യാഭ്യാസമൊക്കെ ഉള്ളവരെ പോലെ തന്നെ പെരുമാറുന്നവരായിരിക്കും. ആരോടും അങ്ങനെ വിധേയത്വമൊന്നും കാണിക്കാൻ ഇവർക്കറിയില്ല. അങ്ങനെ ആരുടെയെങ്കിലും അടിമയായിട്ടൊന്നും നിൽക്കാൻ ഇഷ്ടപ്പെടുന്നവരല്ല. വളരെ അധികം അഭിമാനികളായിരിക്കും ഈ നക്ഷത്രക്കാർ. കുടുംബാംഗങ്ങളെ കൊണ്ട് ഇവർക്ക് പൊതുവെ മനസ്വസ്ഥതയൊക്കെ നശിക്കാനുള്ള ഒരു സാധ്യതയാണുള്ളത്. ദാമ്പത്യ ജീവിതം പൊതുവെ സമാധാനപൂർണവും അതുപോലെ ഐശ്വര്യപ്രദവുമൊക്കെ ആയിരിക്കും. ഭാര്യയുടെ വീട്ടുകാരിൽ നിന്നും പറയത്തക്ക പ്രയോജനമൊന്നും ഇവർക്ക് ലഭിക്കാറില്ല. അതുപോലെ അവിട്ടം നക്ഷത്രത്തിൽ ജനിക്കുന്ന സ്ത്രീകൾ സാമർഥ്യശാലികളൊക്കെ ആയിരിക്കും. ആരോഗ്യപരമായ കാര്യങ്ങളിൽ ഇവർ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. വൈവാഹിക ജീവിതത്തിൽ ക്ലേശങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യത കൂടുതലാണ്. പുത്രന്മാരെക്കാൾ കൂടുതൽ പുത്രിമാരായിരിക്കും ഇവർക്ക് സന്താനങ്ങളായി ഉണ്ടാവുക. സംഗീതത്തിലും കലയിലുമൊക്കെ വളരെയധികം താല്പര്യമുള്ളവരായിരിക്കും.
മാസഫലങ്ങൾ പറയുകയാണെങ്കിൽ ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ ജോലിയിൽ സ്ഥലം മാറ്റത്തിന് സാധ്യതയുണ്ടാകും. മാനസിക പിരിമുറുക്കം അനുഭവപ്പെടും. പ്രമേഹം പോലുള്ള അല്ലെങ്കിൽ രക്തസമ്മർദ്ദം പോലെയുള്ള രോഗങ്ങൾ ഉള്ളവർക്ക് അത് കൂടുവാനുള്ളൊരു സാധ്യതയുണ്ട്. ആഭരണങ്ങളും മറ്റും വാങ്ങി സൂക്ഷിക്കാനിടയുണ്ട്. അപമാനിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അതുപോലെ ഭൂമി പിന്നെ വീടുകൾ വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നവർക്ക് ആ രീതിയിലൊക്കെ പണം ലഭിക്കാനുള്ളൊരു കാലമാണ്. സന്താനങ്ങളുടെ അസുഖം നിങ്ങളുടെ മനോവിഷമത്തിന്, നിങ്ങളുടെ മനസ്സിന് വളരെയധികം വിഷമം ഉണ്ടാക്കുന്നതായിരിക്കും. പുതിയ സുഹൃത്ത് ബന്ധങ്ങൾ ജീവിതത്തിൽ വളരെയധികം വഴിത്തിരിവാകാൻ ഇടയുണ്ട്. കർമ്മരംഗത്ത് വന്നു ചേരുന്ന പ്രശ്നങ്ങൾ വളരെ രമ്യമായി പരിഹരിക്കാൻ സാധിക്കുന്നതായിരിക്കും. ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളിൽ കടബാധ്യത തീർക്കാനായി ചിലപ്പോൾ ഭൂമി വിൽക്കാൻ നിങ്ങൾ തയ്യാറാകേണ്ടതായിട്ട് വരും. ശത്രുക്കളുടെ ശല്യം പൊതുവെ വർദ്ധിക്കുന്നതാണ്. സഹപ്രവർത്തകരുടെ സഹകരണമില്ലായ്മ കൊണ്ട് പ്രവർത്തന മേഖല, നിങ്ങളുടെ പ്രവർത്തന മേഖലയെ അത് ബാധിക്കും. വിദേശത്ത് നിന്ന് നാട്ടിൽ അവധിക്ക് വരാൻ സാധ്യതയുണ്ട്. സന്താനങ്ങളുടെ ഉന്നമനത്തിനായിട്ട് പണം ചെലവാക്കേണ്ടതായി വരും. വിവിധ രേഖകളിലൊക്കെ ഒപ്പുവെക്കേണ്ടതായി വരും. സ്ത്രീകളുമായിട്ടുള്ള സഹവാസം ചിലപ്പോൾ പേരുദോഷത്തിനൊക്കെ ഇടയാക്കിയേക്കാം. വിദേശത്ത് നിന്ന് സാമ്പത്തിക സഹായമൊക്കെ ലഭിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. പുതിയ ആഭരണങ്ങളോ ആഡംബര വസ്തുക്കളോ ഒക്കെ സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. ഭൂമിയിൽ നിന്ന് നിങ്ങൾക്ക് പ്രതീക്ഷിക്കുന്നത്ര ലാഭമൊന്നും കിട്ടാൻ സാധ്യതയില്ല. ജൂലൈ, ആഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ ലക്ഷ്യബോധമില്ലായ്മ വിദ്യാർത്ഥികളുടെ പഠനത്തെ വളരെയധികം ബാധിക്കും. ഉദ്യോഗാർത്ഥികൾ മത്സര പരീക്ഷയിൽ വിജയം നേടുന്നതാണ്. വീട് പുതുക്കിപ്പണിയാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കുന്നൊരു സമയമാണ്. മാനസിക പിരിമുറുക്കം കാരണം ഒരു കാര്യത്തിലും വ്യക്തമായ തീരുമാനമെടുക്കാൻ സാധിക്കാതെ വരും. കുട്ടികളില്ലാത്തവർ വിദഗ്ധമായ ചികിത്സയിലൂടെയൊക്കെ നിങ്ങൾക്ക് സന്താനഭാഗ്യം ഉണ്ടായി വരുന്നതാണ്. ദൈവാനുകൂല്യം കർമ്മമേഖലയിൽ പ്രകടമായി തീരും. ദുശീലങ്ങൾ ഉപേക്ഷിക്കാൻ നിങ്ങൾ തയ്യാറാകും. ആരോഗ്യകാര്യത്തിൽ പൊതുവെ നിങ്ങൾ ഈ മാസങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കണം. ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിൽ യന്ത്രങ്ങളിൽ നിന്ന് അപകടം സംഭവിച്ച് അവയവങ്ങൾ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. സ്നേഹിതന്മാരുടെ സഹായം അത്യാവശ്യ സന്ദർഭങ്ങളിൽ നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. ഭൂമി വാങ്ങാനും അതുപോലെ ഗൃഹനിർമ്മാണം തുടങ്ങാനുമൊക്കെ സാധിക്കുന്നൊരു സമയമാണ്. പണം കിട്ടാനുള്ളിടത്തു നിന്ന് നിങ്ങൾക്ക് പണം ലഭിക്കുന്നതായിരിക്കും. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ പുരോഗതി ദൃശ്യമാകും. വീട് വിട്ട് താമസിക്കേണ്ടതായി വന്നേക്കാം. വിവാഹം ചിലപ്പോൾ വേണ്ടെന്ന് വെച്ചേക്കാം. തൊഴിൽ അന്വേഷിച്ച് വിദേശത്ത് പോകാൻ തയ്യാറെടുക്കും. ശരീര സുഖമൊക്കെ, ശരീരത്തിന് അസുഖമൊക്കെ വരാൻ സാധ്യതയുണ്ട്. പല ദിക്കുകളിൽ നിന്നും പ്രശ്നങ്ങൾ നിങ്ങൾക്ക് നേരിടേണ്ടതായിട്ട് വന്നേക്കാം. ഇത്രയൊക്കെയാണ് ഈ വർഷത്തെ അവിട്ടം നക്ഷത്രക്കാരുടെ വാർഷിക നക്ഷത്രഫലം. അപ്പോൾ ഈ ചാനൽ കാണുന്നവർ ഇതൊന്ന് ഷെയർ ചെയ്ത് സഹകരിക്കും എന്ന പ്രതീക്ഷയോടെ നന്ദി, നമസ്കാരം.